ഇന്നൊരു ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അതിൽ നമുക്ക് വൺ നയൻ നയനിൽ വരുന്ന സാരീസ് ഉണ്ട്. എല്ലാം രണ്ടോ മൂന്നോ പീസൊക്കെ ബാലൻസ് കാണത്തുള്ളൂ. പിന്നെ എല്ലാം ക്ലിയറൻസ് സെയിലാകുമ്പോൾ എല്ലാം അതിനനുസരിച്ച് റേറ്റ് കുറഞ്ഞു വരുന്ന ഐറ്റംസ് ആണ് എല്ലായിരിക്കും. സാരീസ് ഉണ്ട്, കുർത്തീസ് ഉണ്ട്, ത്രീ പീസ് സെറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം മിസ്സാക്കാതെ കണ്ടു നോക്ക് കേട്ടോ. ഫസ്റ്റ് ഐറ്റം ഇതാണ്. സെമി ചന്ദേരി സിൽക്കിൽ ബാത്തിക് പ്രിന്റ് വരുന്ന കിടിലൻ സെറ്റാണ്. നമുക്ക് നോക്കാം. റേറ്റ് വരുന്നത് six nine nine free shipping ആണ്. ഫസ്റ്റ് കളർ വരുന്ന നല്ലൊരു ബ്രൗൺ കളറാണ് കേട്ടോ. എന്താ ഒരു കോഫി ബ്രൗൺ ആണ്. ഇതാ ബോർഡർ ഇതേപോലെ വരിക. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാട്ടാം കേട്ടോ. ഇതാ ഇതിന്റെ ഓവറോൾ വ്യൂ ഇങ്ങനെ വരിക. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്ലൗസ് പീസ്. ഇതിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തതല്ല, ജസ്റ്റ് ഇന്ന് അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ. ബോർഡർ വരുന്നുണ്ട് ഇതിന്റെ കൂടെ. ട്വൻറ്റി പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ലൊരു സാരിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് six nine nine free shipping ആണ് കേട്ടോ. ബോഡി ഇങ്ങനെയാണ് വരിക, ബ്ലൗസ് ഇങ്ങനെയാണ് വരിക. അപ്പോൾ അത് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. റേറ്റ് ഹൈലൈറ്റ് ആണ് six nine nine free shipping. ഇതിൻ്റെ നമുക്ക് ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിനി എല്ലാം ഇങ്ങനെ വെച്ച് കാണിക്കുന്നില്ല, ഓരോ സാരിയായിട്ട് എടുത്ത് കാണിക്കുക. എല്ലാം ഡിസൈൻസ് എല്ലാത്തിൻ്റെ പാറ്റേൺ വരുന്ന സെയിം ആണ്. രണ്ട് സൈഡിലും ഇതേപോലെ ഉണ്ട്. അതേപോലെ ദുപ്പട്ടയിലും വരുന്നുണ്ട്. ദുപ്പട്ടയിലും ടാസിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് സെമി ചന്ദേരി സിൽക്കാണ്. സോഫ്റ്റ് ആണ് കേട്ടോ. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളാണ്. The next colour ഇങ്ങനെയാണ് വരിക കേട്ടോ. നേരത്തെ കാണിച്ച ആ ഒരു സാരിയുടെ സെയിം ഫീച്ചർ തന്നെയാണ്. ലിവ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ ഒരു ബ്യൂട്ടിഫുൾ സാരിയാണ് സിക്സ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്നത് കേട്ടോ. എല്ലാ കളേഴ്സിൻ്റെ ഓരോ പീസ് മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ബോഡി ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വരിക ഇങ്ങനെയാണ് കേട്ടോ. ബേൺഡ് ഓറഞ്ചിൻ്റെ കളറ്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡി കളറാണല്ലോ, ആ ഒരു കളറാണ് നെക്സ്റ്റ് വരിക. സെയിം ഫീച്ചേഴ്സ് ആണ്, വിത്ത് ബ്ലൗസ് ആണ്. The next colour വരിക ടീൽ ബ്ലൂ ആണ്. ബോഡി പോർഷൻ ഇങ്ങനെ വരും. മുന്താണിയുടെ പാർട്ട് ഇങ്ങനെ വരിക, വിത്ത് ബ്ലൗസ് ആണ്. The next വരുന്നതൊരു നേവി ബ്ലൂ കളറാണ്. ബോഡി പാർട്ട് ഇങ്ങനെ വരും. മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് മുന്താണി വരും, ഇത് ബോഡി പോർഷൻ വരും. ബ്ലൗസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. ഗോർജിയസ് ലുക്കിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കളർ സൂപ്പർ ഒരു മാംഗോ യെല്ലോ ആണ്. Six nine nine free shipping. Super ഒരു കോഡ് സെറ്റ് ആണ്. ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതും നല്ലൊരു ഓഫറാണ് കേട്ടോ. നല്ല മൽമൽ കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. ആദ്യം നമുക്ക് ഷോപ്പിൽ വന്നപ്പോഴും ഞാൻ വിചാരിച്ചു ഇത് ഫസ്റ്റ് വാഷിന് കളർ പോകും, വൈറ്റിൽ പിടിക്കുമെന്നൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു. ഞാൻ പേഴ്സണലി യൂസ് ചെയ്തു, പക്ഷേ സൂപ്പറാണ്. ഓരോ കഴിവൊക്കെ കഴിയും തോറും കളർ ബ്രൈറ്റായും തുണി സ്ട്രോങ് ആയിട്ടുമായിട്ടാണ് വരിക കേട്ടോ. ബാക്ക് സൈഡിൽ ഇതേപോലെ പ്രിന്റ് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. അതായത് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്.
ബാക്ക് സൈഡ് ഇങ്ങനെ വരാം. സമ്മർ വെയർ കളക്ഷനിൽ വരുന്നതാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല കേട്ടോ. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിലാണ് വന്നേക്കുന്നത്. ഒരു പ്ലാസോ സെറ്റാണ് കേട്ടോ. ഇതാ മീണിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ കേട്ടോ. ഇതാ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് five nine nine free shipping. Sizes നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. The next two nine nine free ഷിപ്പിങ്ങിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. അനാർക്കലി കുർത്തീസാണ് കേട്ടോ. നല്ല ജോർജറ്റിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. ബ്ലൂമിങ് ജോർജറ്റിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. ഫ്ലോറൽ പാറ്റേണിലാണ് വരിക. ഇതാ നല്ല ഫേസ് ബ്രൈറ്റനിങ് കളറാണ്. വെയർ ചെയ്താൽ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ലൊരു ബ്രാൻഡിന്റെ കുർത്തിയാണ് ഇത്. നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. ഇതെങ്ങനെ വരും. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ സൈസ് പ്രൊവൈഡ് ചെയ്യാൻ ഡോറീസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ലെന്ത് എത്രത്തോളം വരും. നല്ലൊരു അനാർക്കലി സെറ്റായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ടോപ്പിന്റെ ലെന്ത് ഒരു ഫോർട്ടി സെവൻ പ്ലസ് ഫോർട്ടി എയ്റ്റോളം വരുന്നുണ്ട് കേട്ടോ. ബോട്ടം വെയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതല്ല ബോട്ടം വെയർ ചെയ്യണമെങ്കിൽ നമുക്കൊരു പെൻസിൽ കുർത്തിയോ അതേപോലെ ആങ്കിൾ ലെന്തിന്റെ ഏതെങ്കിലും ഷോർട്ട് ബോട്ടം യൂസ് ചെയ്ത് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇതാ ഇതേപോലെ വരും. ടു നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിന് നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്യൂട്ടിഫുൾ ബ്ലൂ കളറാണ്. നല്ല ഫേസ് ബ്രൈറ്റനിങ് കളറാണ്. ടു നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിരിക്കുന്നത് നെക്സ്റ്റ് കുർത്തി ഇതാണ്. നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റ്സ് ഒക്കെ ഇപ്പം നല്ല ട്രെൻഡി ആയിട്ട് പോകുന്നതാണ്. ബ്ലൂമിങ് ജോർജറ്റ് ആണ് പാറ്റേൺ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല ഫ്ലെയറുമാണ്. ഇതാ വൺ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ സാരി കൊണ്ടുവന്നിരിക്കുന്നത്. ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. One nine nine free shipping ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന സാരിയാണ്. സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ ഒരു മെറൂൺ കളർ വരുന്നുണ്ട്. Then നല്ലൊരു ബ്ലൂ കളർ വരുന്നുണ്ട്. ത്രീ എക്സൽ സൈസിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതും ഒരു സെറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇതാ ഇവിടെ വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഏലിയൻ പാറ്റേണിലാണ് വരുന്നത്. ഈ ഒരു സൈഡിലായിട്ട് ഒരു ട്രെൻഡി ആയിട്ടൊരു സ്ലിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഇതാ കോൺട്രാസ്റ്റ് ആയിട്ട് റെഡിന്റെ ഒരു എംബ്രോയിഡറി വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ മാച്ച് ചെയ്ത് വരുന്ന ദുപ്പട്ട ഓർഗൻസയിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ്. ഷോപ്പിൽ ഒരുപാട് പോയതാണ് കേട്ടോ. അതായത് നെക്ക് ലൈൻ വരുന്നത് റൗണ്ട് നെക്ക് വന്നതിന് ശേഷം വി നോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ പെയർ ചെയ്ത് വരുന്ന ദുപ്പട്ട ഇങ്ങനെയാണ് വരിക. ബ്ലാക്ക് കളറിൽ വരുന്ന ബോട്ടം ആണ് വരുന്നത് കേട്ടോ. ത്രീ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. നല്ല ട്രെൻഡിയാണ്. അതേപോലെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ഇതെല്ലാം ഷോപ്പിലൊക്കെ നല്ല റേറ്റിൽ പോകുന്ന കുർത്തിയാണ് കേട്ടോ.
സെമി മൊഡാൾ സാരി ഇപ്പൊ നല്ല ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ. റെയിനി സീസൺ ഒക്കെ ആയാലും നമുക്ക് വെയർ ചെയ്യാനായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലുമാണ്. നല്ലൊരു ഫ്ലോയി മെറ്റീരിയലുമാണ്. നല്ല സുഖമാണ് കേട്ടോ വെയർ ചെയ്യാനായിട്ട്. ഇതിന്റെ ഓപ്പൺ വ്യൂ കാണിക്കാം. റെഡ്, നല്ലൊരു റെഡ് കളറാണ് ബോഡിയിൽ വന്നേക്കുന്നത്. മുന്താണി വരുന്നത് ഇതാ ഇതേപോലെ. ബ്ലൗസ് കൂടെ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്താൽ നല്ല സ്റ്റൈലിഷ് ആൻഡ് എലഗന്റ് ആയിരിക്കും. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്ലാക്ക് ബ്ലൗസ് പെയർ ചെയ്താൽ നല്ലതായിരിക്കും. ഇതാ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരിക കേട്ടോ. റേറ്റ് വരുന്നത് six nine nine free shipping. Next വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ബ്ലൂവിലേക്ക് ഒരു റെഡിന്റെ പ്രിന്റാണ് വരിക. മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. Six nine nine free shipping. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ കളക്ഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you. Pure കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. Four nine nine free shipping ആണ്. ഇതാ ഇങ്ങനെ വരിക. നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്രാൻഡഡ് കുർത്തിയാണ്. നൈതി ബ്രാൻഡിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. നൈതി ബ്രാൻഡിലുള്ള കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയാണ്, നല്ല റേറ്റുമാണ്. ഇപ്പൊ ഈ ഒരു രണ്ട് പീസ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ കേട്ടോ. ഇതാ സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ക്വാളിറ്റി ഉള്ള ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെ വരിക. നെക്ക് പാറ്റേൺ വരുന്നത് ഒരു റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ചെറിയൊരു വി നോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓണത്തിന് കൊണ്ടുവന്ന ഒരു സാരിയാണ്. സോഫ്റ്റ് ഡോള സിൽക്കിൽ വന്നിരിക്കുന്നതാണ്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ വെയർ ചെയ്യാനായിട്ട്. പ്ലെയിൻ സാരിയാണ്. ഇതും ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് six nine nine free shipping ആണ് കേട്ടോ. അതിന്റെ ഒരു ഓപ്പൺ വ്യൂ നോക്കാം. ചാനലിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ കൂടെ മാച്ച് ചെയ്ത് വരുന്ന ബ്ലൗസ് പീസും അതിൽ തന്നെ വരിക. ഇതേപോലെ ബോർഡറിലൂടെ ചെറിയ വീവിങ് ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇതും നമ്മൾ ഓണത്തിന് കൊണ്ടുവന്നിരുന്ന ഒരു സാരിയാണ്. പ്രീമിയം ടിഷ്യൂ സിൽക്കിൽ വരുന്ന സാരിയാണ്. ഇതും ഈ ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ നോക്കിയാൽ കാണാം കേട്ടോ. ഇതിൽ വന്നിരിക്കുന്ന ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരിക. ഇതിന്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് six nine nine free shipping ആണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. മുന്താണിയുടെ പാർട്ട് ഇത് നമ്മുടെ കേരള സാരിയുടെ ആ ഒരു ലുക്കിലാണ് വരിക. മുന്താണി ഇങ്ങനെയാണ് വരിക കേട്ടോ. ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്. ഈ ടു സൈഡ്സിലും നമുക്ക് ജക്കാർഡ് വീവിങ് വരുന്നുണ്ട്. അറ്റാച്ച് ചെയ്ത് ഈ ഒരു ബ്ലൗസ് പീസും വരുന്നുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്താൽ നല്ലൊരു ഗോർജിയസ് ലുക്ക് ആയിരിക്കും. അതായത് ത്രീ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നല്ലൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായതുകൊണ്ടാണ് ഇതും ത്രീ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതാ ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ്. നല്ലൊരു എലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് വരുന്നുണ്ട്. ഇതാ ഇതിൽ വന്നേക്കുന്ന ഹാൻഡ് വർക്ക് ഇതാ ഇതേപോലെ വരും കേട്ടോ. നല്ലൊരു കുർത്തിയാണ്. ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെ വരും. ഇതാ ഇതും ത്രീ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നതാണേ. ഇതാ ഇങ്ങനെ വരും. ഇതാ ഇതിങ്ങനെയാണ് വരും കേട്ടോ. ഇതാ ഇതേപോലെ പിൻടെക്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്ത് നല്ല ക്വാളിറ്റിയിൽ ചെയ്തേക്കുന്ന കുർത്തിയാണ്. സ്ക്വയർ നെക്കാണ് വരിക. ഇതാ ഇതേപോലെ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ടോപ്പിന്റെ ലെന്ത് ഫോർട്ടി സിക്സ് പ്ലസ് വരുന്നുണ്ട്, ഓൾമോസ്റ്റ് ഫോർട്ടി സെവന്റെ അടുത്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്, പ്ലെയിൻ ആയിട്ടാണ് വരിക. ഇതും നല്ലൊരു ഗ്രീൻ കളറാണ്. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന കുർത്തിയാണ്. രണ്ടോ പീസസ് ബാലൻസ് വരുള്ളൂ. ഇത് ഫ്രണ്ടിൽ നമ്മൾ കോട്ടന്റെ അജ്രക്ക് പാച്ചാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ബ്ലൂമി ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ഇതാ ഇതേപോലെയാണ് വരിക ഫ്രണ്ട് സൈഡ്. സ്ലീവിന്റെ എൻഡിലും ഈ ഒരു അജ്രക്കിന്റെ പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അജ്രക്കിന്റെ പീസ് വന്നേക്കുന്നത് ചോക്ലേറ്റ് കളറാണ്. ടോപ്പിന്റെ ഓവറോൾ വ്യൂ വരുന്നത് പർപ്പിൾ കളറാണ്. ദാമൻ പോർഷനിൽ ഇതേപോലെ ഒരു ഓപ്പണിംഗ് വരുന്നുണ്ട് കേട്ടോ. Four nine nine free shipping. Next വരുന്നത് ക്യാപ്സൂൾ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് five nine nine free shipping വരുന്നുള്ളൂ. സൈസസ് എല്ലാം അവൈലബിൾ അല്ല. ഇതെങ്ങനെ വരും. ബോട്ടം വരിക ഇങ്ങനെയാണ്. ദുപ്പട്ട വരിക ഇങ്ങനെയാണ് കേട്ടോ. ഇത് അതിന്റെ കൂടെ പെയർ ചെയ്ത് വരുന്ന ദുപ്പട്ട ഇങ്ങനെയാണ് വരിക. സോഫ്റ്റ് ചന്ദേരി സിൽക്കാണ് വരിക ദുപ്പട്ട. ഇത് നല്ല ലെന്ത് ആൻഡ് വിത്ത് വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ നല്ല വർത്തിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. സമ്മറിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. മാത്രമല്ല ക്യാപ്സൂൾ കോട്ടൺ ആണ്. നിങ്ങൾക്കറിയില്ല ക്യാപ്സൂൾ കോട്ടൺ ഒക്കെ നല്ല വിലയുള്ളതാണെന്ന്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ കളറാണ്. ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ വരിക. ഇതിന്റെ പ്രിന്റ് ഇതാ ഇങ്ങനെ വരും, നോക്കിക്കേ. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി ഫൈവ് പ്ലസ് ആണ് കേട്ടോ. ഇതാ ഇതിന്റെ കൂടെ വരുന്ന ദുപ്പട്ട ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്ന ഈ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാ ബോട്ടത്തിന്റെ വ്യൂ ഏരിയ ഇങ്ങനെയാണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. റാണി പിങ്കിൽ രണ്ട് പ്രിന്റ് വരുന്നുണ്ട്. ഒന്ന് ഈ ഒരു പ്രിന്റാണ്, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിന്റാണ്. അപ്പോൾ ഫസ്റ്റ് പ്രിന്റ് അതായത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെ വരും. ഇതാ ഇതുപോലെ ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതാ നെക്സ്റ്റ് കളർ ഇങ്ങനെ വരും. റാണി പിങ്കിൽ തന്നെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം വരെ ഇങ്ങനെയാണ്. മൽമൽ കോട്ടണിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. ജയ്പൂർ കോട്ടൺ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് seven forty free shipping. Just seven forty free shipping ആ വരിക. ഇതാ നല്ല പാറ്റേണിലാണ്. ഇതും ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന കുർത്തിയാണ്. നല്ല സുഖമാണ് ഇടാനായിട്ട്. ഓരോ വാഷിങ്ങിലും ഇതിന്റെ കളറ് തെളിഞ്ഞ് തെളിഞ്ഞ് വരിക ചെയ്യുക കേട്ടോ. നല്ല ജയ്പൂർ കോട്ടൺ ആണ്. ഇതാ ഇങ്ങനെ വരും. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? തേർട്ടി നയൻ ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെന്ത് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. സമ്മർ വെയർ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നല്ല സുഖമാണ് ഇടാൻ കേട്ടോ.
നെക്ക് പാറ്റേൺ വരുന്നത് അജ്രക് പാറ്റേണിൽ റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഒരു വി നോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ട വരുന്നത് എങ്ങനെയാണ്? സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഇനി ഇതിന്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ വരിക ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഒരു ബ്രൗണിഷ് കളറാണ്, ബ്രൗണിഷ് വൈൻ കളറാണ്. ഇതേപോലെ ഒരു വൈൻ കളറിന്റെ പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ടോപ്പിന്റെ ലുക്ക് വരിക. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. തേർട്ടി നയൻ ഇഞ്ചസ് ലെന്ത് വരുന്ന ബോട്ടമാണ്. നമുക്കിത് ദുപ്പട്ട യൂസ് ചെയ്യാതെ കോട്ട് സെറ്റായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ദുപ്പട്ടയുടെ വ്യൂ ഇങ്ങനെ വരിക. ഹെവി റയോണിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഇത് ഇവിടുന്ന് ചെറിയ പ്ലീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് വലുതായിട്ട് അറിയില്ല കേട്ടോ. കളർ വരുന്നത് ഒരു dark green and blue mix ചെയ്ത് വരുന്ന ഒരു കളറാണ്. ഇതിന് കൂടെ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ബോട്ടം ഇങ്ങനെയാണ് വരിക. ഒരു ചെറിയൊരു പാരലൽ ബോട്ടം ആയിട്ടാണ് വരിക കേട്ടോ. ഇത് ഈ ഒരു പീസ് മാത്രം ബാലൻസ് വരുന്നുള്ളൂ. ബോട്ടത്തിന്റെ എൻഡിലും ഇങ്ങനെ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്ന ഇങ്ങനെയാണ്. നല്ല ഷിഫോണിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ ഓവറോൾ വ്യൂ വരും ഇങ്ങനെയാണ്. ടു നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന കുർത്തിയാണ്. നല്ലൊരു അനാർക്കലി സെറ്റാണ്, കോട്ടൺ ആണ് കേട്ടോ. ഇതേപോലെ ഫ്രണ്ടിൽ ഹാൻഡ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. ദാമൻ പോർഷനിലും ആ ഒരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. Two nine nine free shipping. Back side view ഇങ്ങനെ വരിക. സെമി മൊഡാൾ സാരി ഇപ്പൊ നല്ല ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ. റെയിനി സീസൺ ഒക്കെ ആയാലും നമുക്ക് വെയർ ചെയ്യാനായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലുമാണ്. നല്ലൊരു ഫ്ലോയി മെറ്റീരിയലുമാണ്. നല്ല സുഖമാണ് കേട്ടോ വെയർ ചെയ്യാനായിട്ട്. ഇതിന്റെ ഓപ്പൺ വ്യൂ കാണിക്കാം. റെഡ്, നല്ലൊരു റെഡ് കളറാണ് ബോഡിയിൽ വന്നേക്കുന്നത്. മുന്താണി വരുന്നത് ഇതാ ഇതേപോലെ. ബ്ലൗസ് കൂടെ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്താൽ നല്ല സ്റ്റൈലിഷ് ആൻഡ് എലഗന്റ് ആയിരിക്കും. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്ലാക്ക് ബ്ലൗസ് പെയർ ചെയ്താൽ നല്ലതായിരിക്കും. ഇതാ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരിക കേട്ടോ. റേറ്റ് വരുന്നത് six nine nine free shipping. Next വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ബ്ലൂവിലേക്ക് ഒരു റെഡിന്റെ പ്രിന്റാണ് വരിക. മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. Six nine nine free shipping. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ കളക്ഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.